അവിഹിത ബന്ധങ്ങളിലെ പ്ലേ ബോയ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. പത്മ, അനു മേനോൻ്റെ പത്മ എന്ന മൂവിയിലെ ചില സീനുകൾ കണ്ടപ്പോഴാണ് ഈ കാര്യം ഞാൻ പ്രേക്ഷകരോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. പലപ്പോഴും ഒരു അവിഹിത ബന്ധത്തിൽ ചില ആളുകളുണ്ട്, ഒന്നിലധികം പല രീതിയിലുള്ള അവിഹിത ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ. പലപ്പോഴും ഇത് അവർ ആ വിക്ടിമിനെ ചൂഷണം ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പല ആളുകൾ അവരെ ഇമോഷണലി ചൂഷണം ചെയ്തു, പിന്നെ എന്താണ് ഫിസിക്കലി ചൂഷണം ചെയ്യും, അതിനുശേഷം സാമ്പത്തികമായിട്ട് വരെ ചൂഷണം ചെയ്തു. എന്നിട്ട് പലപ്പോഴും ഇവരെ തകർത്ത് എറിഞ്ഞതിന് ശേഷം മറ്റൊരു ബന്ധത്തിലേക്ക് പോകാം. അത് അവരുടെ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെ ആയിരിക്കാം. അങ്ങനെ അങ്ങനെ പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ചുറ്റുവട്ടത്തും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവർ ഇവർ പലപ്പോഴും ചെയ്യുന്ന വിക്ടിമായിട്ടിരിക്കുന്ന ആളുകളെ അപ്രോച്ച് ചെയ്യും, അല്ലെങ്കിൽ എന്താണ് പറയുക വളരെ വൈകാരികമായിട്ട് തകർന്നിരിക്കുന്ന ആളുകളെ അപ്രോച്ച് ചെയ്യും, അവരുമായിട്ട് റിലേഷൻഷിപ്പുകൾ സ്ഥാപിക്കും. പിന്നീട് അവരുടെ ജീവിതം മുഴുവൻ തകർത്തെറിഞ്ഞതിന് ശേഷമായിരിക്കും അവരടുത്ത ആളുകളെ തേടി പോകുന്നത്. ഇത്തരം ആളുകൾക്ക് പലപ്പോഴും സമൂഹത്തിൽ വളരെയധികം നല്ലൊരു പ്രൊഫൈലുള്ള ആളുകളായിരിക്കും, പലപ്പോഴും കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആളുകളായിരിക്കും, സമൂഹത്തിലെ വളരെ മാന്യന്മാരായിട്ടുള്ള ആളുകളായിരിക്കും. അവർക്ക് പല ബന്ധങ്ങളും ഉണ്ടായിരിക്കും. പലപ്പോഴും ഇവർക്ക് അതൊരു പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്താൽ പോലും എന്താണ് പറയുക, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്തരത്തിലുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ വിക്ടിമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവിഹിത അവിഹിതത്തിലൂടെ ഒരു പ്ലേ ബോയ് നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് എങ്ങനെ മുന്നേറണമെന്ന് അറിഞ്ഞുകൂടായെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് അവിഹിതത്തിലെ പ്ലേ ബോയ്കൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് പറയുക, നിയമസഹായങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അത് മീഡിയയിലേക്ക് എത്തിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പലപ്പോഴും ആ വിഹിതത്തിലാവുന്ന സമയത്ത് ഈ സ്ത്രീ വിചാരിക്കുന്നത് ഞാൻ എൻ്റെ സോൾമേറ്റിനെ കണ്ടെത്തി, ഇദ്ദേഹമാണ് എൻ്റെ സോൾമേറ്റ്, ഇദ്ദേഹം മറ്റാർക്കും തിരിച്ചറിയപ്പെടാത്ത, അല്ല എൻ്റെ ഉള്ളിൽ കിടന്നൊരു വിഷമം, അല്ല എൻ്റെ ഒരു പ്രോബ്ലത്തിനെ ഇദ്ദേഹം കണ്ടുപിടിച്ചു, അതിന് ആശ്വാസം നൽകി, അതിന് സ്നേഹം നൽകി എന്നൊക്കെ ആയിരിക്കും ഇവർ കരുതുന്നത്. അത് ആക്ച്വലി ഒരു സ്നേഹമല്ല, സ്നേഹം പോലെ മറ്റെന്തോ ഒന്നായിരിക്കും ആ സ്ത്രീ ആഗ്രഹിക്കുന്നത്. അത് ഈ ഇദ്ദേഹത്തിൽ നിന്ന് അത് സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ചത് സ്വീകരിക്കുകയും പിന്നീട് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള അവസ്ഥയിലേക്കൊക്കെ പോവുകയും അവർ പലപ്പോഴും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ തകരുന്ന അവസ്ഥയിലേക്ക് ഈ സ്ത്രീകൾ പോകുന്നതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ വളരെ സർവ്വസാധാരണമായിട്ട് ഇന്ന് നടക്കുന്നുണ്ട്. ഇത് നമുക്ക് കണ്ണും കാതും ചെവിയും ഒക്കെ ഒന്ന് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ പെടുന്ന ആളുകൾ അവർക്ക് നിയമപരമായിട്ട് വലിയ ധാരണയില്ല എങ്കിലും, അല്ലെങ്കിൽ സൈക്കോളജിയെക്കുറിച്ച് വലിയ ധാരണയില്ല എങ്കിൽ ഇതിനകത്ത് നിന്ന് എങ്ങനെ കരകയറണമെന്ന് അറിയാതെ അവർ ജീവിതകാലം മുഴുവൻ വേദനിച്ച് വഞ്ചിക്കപ്പെട്ടതായിട്ട് ജീവിക്കുന്ന ഒരുപാട് അവസ്ഥയുണ്ട്. ഇത്തരം പല കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ അടുത്ത് തുറന്നു പറയാൻ പോലും പറ്റാത്ത നിരവധി സ്ത്രീകളുണ്ട്. പലപ്പോഴും പത്മ എന്ന സിനിമയിൽ എന്താണ് പറയുക, ഒരു സ്ത്രീ അവിഹിതത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഹസ്ബൻഡിനോട് വന്ന് തുറന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ ആ സ്ത്രീ അനുഭവിക്കപ്പെടുന്ന മാനസിക സംഘർഷം അത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലി പോലും അത് ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഓപ്പൺനെസ് ഉള്ള ഫാമിലി പോലും അത് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ പിന്നീട് അനുഭവിക്കുന്ന മാനസിക സംഘർഷമൊക്കെ ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ചില പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ അവിഹിതത്തിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് രണ്ട് പേരിൽ ഒരാൾ അമിതമായിട്ട് ഒബ്സസ്ഡ് ആവുകയും അതിന് അതിൻ്റെ തീവ്രത കൂടുന്ന അനുസരിച്ച് ഒരാൾക്ക് മറ്റൊരാളെ ആ അവിഹിത ബന്ധം അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരാൾക്ക് മറ്റൊരാളെ കൊല്ലാനുള്ള വാശിയോ അല്ലെങ്കിൽ സ്വയം നശിപ്പിക്കാനുള്ള വാശിയോ അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒരാൾക്ക് ഭയങ്കരമായിട്ടുള്ള വേദന മുറിവ് ഉണ്ടാകുന്നതായിട്ടാണ് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. ഇത്തരം അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകൾ പലപ്പോഴും നല്ലൊരു കൗൺസിലിങ്, പലപ്പോഴും സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും ഒക്കെ കൗൺസിലിംഗ് എടുത്താൽ മാത്രമേ പലപ്പോഴും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും ഫീഡ്ബാക്കുകളൊക്കെ നമ്മളെ അറിയിക്കുക. ഈ വീഡിയോയിലെ കണ്ടൻറ്റ് എല്ലാവർക്കും ഇഷ്ടമായി നേരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. Thank.